ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർക്കും മസ്റ്ററിങ് നിർബന്ധമാക്കിയിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണിത്. നിലവിൽ മസ്റ്ററിങ് എല്ലാവരും ചെയ്യുമെന്ന പ്രതീക്ഷയിൽ പ്രധാന അറിയിപ്പുകളായിട്ട് കേന്ദ്ര സർക്കാർ ഇത് നൽകിയിരുന്നില്ല. പക്ഷേ ആളുകൾ ഈ ഒരു പദ്ധതിയുടെ മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി, ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതിന് വേണ്ടിയുള്ള electronic K Y C mustering ചെയ്യുന്നതിൽ ആളുകളുടെ എണ്ണം വളരെ കുറവാണ് വിവിധ ഏജൻസികളിൽ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ക്യാമ്പുകൾ വെച്ചിട്ടും ആളുകൾ ഇത് പങ്കെടുക്കാത്ത ഒരവസ്ഥ. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് മസ്റ്ററിങ് നിർബന്ധമായിട്ട് തന്നെ, അതായത് ഇനിയൊരു അവസാന തീയതി പ്രഖ്യാപിക്കാൻ കാത്തിരിക്കാതെ അതിനു മുൻപ് തന്നെ എല്ലാവരും ചെയ്യണമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ളത്, അത് ഏത് പാചകവാതക വിതരണ കമ്പനിയുടെ ആയിക്കോട്ടെ, ഇൻഡേൻ്റെ ആയിക്കോട്ടെ, എച്ച് പിയുടെ ആയിക്കോട്ടെ, ഭാരതിൻ്റെ ആയിക്കോട്ടെ, ഈ മൂന്ന് കമ്പനികളുടെയും ഗ്യാസ് ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ ഇത്തരത്തിൽ മസ്റ്ററിങ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഉപഭോക്താവ് നേരിട്ടെത്തി വിരലുകൾ പതിച്ച് മസ്റ്ററിങ് ചെയ്യുന്ന സംവിധാനം തന്നെയാണ്. ആധാർ കാർഡിൻ്റെ കോപ്പി കയ്യിൽ കരുതണം, അല്ലെങ്കിൽ ഒറിജിനൽ കയ്യിലുണ്ടായാൽ മതി. അതോടൊപ്പം തന്നെ നമ്മൾ ബുക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന മൊബൈൽ അത് നമ്മളുടെ കൈവശമുണ്ടാകണം. അത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആകുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതോടൊപ്പം തന്നെ ഗ്യാസ് കണക്ഷന് വേണ്ടിയുള്ള കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഓരോ മാസവും റീഫിൽ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് തരുന്ന ആ ഒരു ഗ്യാസ് കണക്ഷൻ്റെ ബുക്ക്, ആ ബുക്ക് നമ്മുടെ കൈവശമുണ്ടായിരിക്കണം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കയ്യിൽ കരുതേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇതുമായിട്ട് ഗ്യാസ് വിതരണ ഏജൻസിയിൽ നേരിട്ട് ചെയ്യുന്നതിന് ഫീസൊന്നും നൽകേണ്ട ആവശ്യമില്ല. പക്ഷേ സംസ്ഥാനത്തുടനീളമുള്ള അക്ഷയ സെൻറ്റർ വഴിയും ഇപ്പോൾ ഇത് ചെയ്യുന്നതിനുള്ള അവസരം ആരംഭിക്കുകയാണ്. അതായത് അക്ഷയ കേന്ദ്രങ്ങൾക്കും ഇതിനുള്ള അനുമതി ലഭിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ചെയ്യാം. പക്ഷേ അതിന് അക്ഷയ കേന്ദ്രം ഈടാക്കുന്ന ഒരു ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി മൊബൈൽ വഴി നമുക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ മൊബൈൽ വഴി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് കടമ്പകൾ, അതായത് ചെറിയ ചെറിയ ഓരോ വെരിഫിക്കേഷൻ, ഒ ടി പി അധിഷ്ഠിത വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പിഴവുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മസ്റ്ററിങ് പരാജയപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി നേരിട്ടെത്തി ചെയ്യുന്നതിന് വേണ്ടി തന്നെ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾക്ക് ഈ ഗ്യാസ് കണക്ഷൻ്റെ ഉടമ അദ്ദേഹത്തിന് വയ്യായ്ക ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ഥലത്തില്ലാത്ത വ്യക്തിയാണെങ്കിൽ ആദ്യം ഗ്യാസ് കണക്ഷൻ്റെ ഉടമസ്ഥാവകാശം മാറ്റുകയാണ് വേണ്ടത്. അതിനുള്ള അപേക്ഷകൾ നമ്മളുടെ ഏജൻസിയിൽ നേരിട്ടെത്തി സമർപ്പിക്കാൻ സാധിക്കും. അതിന് കൃത്യമായിട്ട് കാരണങ്ങളുണ്ടാവണം. ഈ കാരണങ്ങളെല്ലാം കൃത്യമായിട്ട് രേഖാമൂലം നമ്മൾ അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് കണക്ഷൻ്റെ ഉടമസ്ഥാവകാശം മാറി ലഭിക്കും. അതിനുശേഷം വേണം നമ്മൾ പിന്നീട് ആ വ്യക്തി മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി. അങ്ങനെ മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്പോൾ ഈ മസ്റ്ററിങ്ങിന് വേണ്ടി അവസാന തീയതി എന്നാണ് എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. നിലവിൽ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. നമുക്ക് നമ്മുടെ സമയവും സാഹചര്യവും എല്ലാം കണക്കിലെടുത്ത് എപ്പോൾ വേണമെങ്കിലും ഇത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു അവസാന തീയതി പ്രഖ്യാപിക്കുന്നത് വരെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് വഴിതെളിക്കും. ചിലപ്പോൾ ആ സമയത്ത് തിരക്കുകൾ കൂടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഒരുപക്ഷെ സബ്സിഡി ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ പുനഃസ്ഥാപിക്കുമ്പോൾ ഇത് ഈ മസ്റ്ററിംഗ് ഒക്കെ ചെയ്തവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഗുണഭോക്താവിന് തന്നെയാണോ ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത് എന്നൊക്കെ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു മസ്റ്ററിങ് ഇപ്പോൾ നടപ്പാക്കുന്നത്. പല മേഖലകളിലും ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്ന അവധി ദിനങ്ങളിൽ പങ്കെടുത്ത് ചെയ്താലും നമുക്ക് സൗജന്യമായിട്ട് തന്നെ മസ്റ്ററിങ് നിർവഹിക്കാൻ സാധിക്കുന്നതായിരിക്കും.
ഇനി ചില മേഖലകളിൽ ഇതുവരെ ആരംഭിച്ചിട്ടില്ല ക്യാമ്പുകൾ, അല്ലെങ്കിൽ ഈ K Y C mustering ആരംഭിച്ചിട്ടില്ല. ആ പ്രദേശങ്ങളിലെല്ലാം വളരെ വൈകാതെ ആരംഭിക്കുന്നതാണ്. മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഏജൻസിയിൽ വിളിച്ച് അന്വേഷിക്കുക. ഇതുപോലെ വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.